ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വർത്താനം? കുറേ കാലമായി കണ്ടിട്ടില്ലേ? ഇപ്പോൾ വീഡിയോ ഒന്നും എടുക്കലുമില്ല. കല്യാണവും തിരക്കും ഇതൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാനൊന്നും കൂടുന്നില്ല. കല്യാണം കഴിഞ്ഞിട്ടും വെജാത്തതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും നിൽക്കലില്ല. അപ്പം ഇന്ന് പത്തിരിപ്പണി എടുക്കുക കേട്ടോ. രാവിലെ പത്തിരി മരുവനും ഉണ്ട് ഇവിടെ. ചിക്കൻ കറി പത്തിരിയാ. ചെറിയ മരുവനൊന്നല്ല കേട്ടോ, വലിയ മരുവനാ. വലിയ മരുവൻ നിൽക്കൽ തന്നെ അല്ല. ഇപ്പോൾ പെണ്ണ് ഇവിടെ ഉണ്ട്. ഓളെ കയ്യുമ്മ കത്തിയിട്ടിങ്ങാണ്ട് ഓള് നാല് ദിവസമായിക്കണ് വന്നിട്ട്. അപ്പോൾ പിന്നെ ഇന്നലെ അന്തിക്ക് വന്നതവന്. എനിക്കിങ്ങനെ പോരുക.
ഉം.
ഇനി പാ കൊണ്ടേ പറഞ്ഞു കറിയൊക്കെ കഴിക്കണം കേട്ടോ, ചിക്കൻ കറിയൊക്കെ കഴിക്കണം. പിന്നെ പത്തിരി ഇടുകയാണ്. അപ്പോൾ ഇതിൻ്റെ അടപ്പ് അതപ്പോൾ ഞാൻ നോക്കണതേ. റൊട്ടി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഒന്ന് വീഡിയോ എടുത്ത് വെച്ചീന്ന് സൽക്കാരത്തിൻ്റെ അന്ന്. പിന്നെ ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എടുക്കണം കരുതിങ്ങാണ്ട് തുടങ്ങി വെച്ചേ. പിന്നെ ഒന്നും തിരക്കായിട്ട് കുഞ്ഞോ കുഞ്ഞോളെന്നെ എടുക്കണ്ടേ, പിന്നെ എടുക്കലൊന്നും നടന്നില്ല. നേമനി റൊട്ടി ഉണ്ടാക്കുക, ബീഫും റൊട്ടിയും. കുറേ ആയിട്ട് ഇപ്പം നമ്മൾ വീഡിയോ ഒന്നും കാണാനായിട്ട് നമ്മളൊക്കെ മറന്നിട്ടുണ്ടാവൂലേ. കല്യാണ തിരക്കായിട്ടും ഓരോ തിരക്കിലായിട്ട് അങ്ങനത്തെ സമയത്തൊക്കെ വീഡിയോ എടുക്കണം വിചാരിച്ചതായിരുന്നു. പക്ഷെ അതിനൊന്നും പറ്റിയില്ല. വീഡിയോക്ക് നമ്മൾ തന്നെ, തിരക്കിന് നമ്മൾ തന്നെ, അങ്ങനെയല്ലേ. പിന്നെന്താ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
നിങ്ങൾ അതിൻ്റെ എണ്ണ നാല് സൈഡിൽ മാത്രമേ ആക്കണുള്ളൂ.
എല്ലായിടത്തും ആക്കണം. പത്തിരി ഉണ്ടാക്കണം വിചാരിച്ചിരുന്നു. അപ്പോൾ കോഴി കിട്ടിയിരുന്നില്ല. അപ്പോൾ രാവിലെ കോഴി കിട്ടിയത്. പിന്നെ റൊട്ടി തന്നെ മതി വിചാരിച്ചു. ഇത് ആദ്യം ചുട്ടാ അപ്പം ചുട്ടാ
മേലത്തെ ഇപ്പം ചുട്ടാ അത് വരെ.
നല്ല സോഫ്റ്റ് കൊണ്ട് കേട്ടോ. പൊറാട്ടയൊക്കെ മാറി നിൽക്കും, അത്രയും ടേസ്റ്റുള്ള സാധനം.
പൊടി ചാടണ്ട്.
ഇങ്ങനെ ഒന്ന് അടിച്ചാലേ നല്ല ഏറെ ഒന്നും കൂടി പോയി.
അത് സൈഡിൽ
നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യോണ്ട് കേട്ടോ. ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുകൊണ്ട്. ഇത് ചില്ലി ഉണ്ടാക്കിയ കേട്ടോ, ഇന്നലെ രാത്രി ചില്ലി ഉണ്ടാക്കിയതാ. അപ്പോൾ അതുകൊണ്ട് റൊട്ടിക്ക് എടുക്കുക. ഇത് ബീഫ് കറിയാണ്, ചിക്കൻ പൊരിച്ചിരിക്കണം.
എനിക്ക്.
അങ്ങനെയൊക്കെ എടുക്കുക. മുറ്റത്ത് കല്ലൊക്കെ ഇട്ടിക്കണ് കേട്ടോ. കല്യാണത്തിന് വേണ്ടി ഇങ്ങോട്ട് കല്ലൊക്കെ ഇട്ടതാ. ഇപ്പം മഴയൊക്കെ തുടങ്ങിക്കണ്. ഇപ്പോൾ ദിവസം വീഡിയോ ഇടണം കരുതും കേട്ടോ, അതിന് പറ്റണില്ല. എന്തെങ്കിലും ആയിട്ട് നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യോണ്ടി, കാണുകൊണ്ടി. പിന്നെ എന്താ, ഇന്നിപ്പോൾ മരുവനൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ, ചായയൊക്കെ കുടിച്ച് പോയി. യമനി റൊട്ടിയൊക്കെ ഉണ്ടാക്കണ ഞാൻ ഉണ്ടാക്കണ കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കുറേ വട്ടം കാണിച്ചതല്ലേ. കാണിച്ചത് തന്നെ കാണിച്ചുമ്പോൾ പിന്നെ നിങ്ങൾക്കും കാണുന്നവർക്ക് ഗതികേടല്ലേ. പിന്നെ ഇപ്പം എന്താ, ഇവിടെ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, രണ്ട് മൂന്ന് ദിവസമായി. ഇന്നലെ നല്ല മഴയായിരുന്നു, ഇന്നും മഴയൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ നാട്ടിൽ കൂടിയൊക്കെ മഴ ഉണ്ടാവൂലേ? കല്യാണത്തിൻ്റെ ഷോർട്സ് വീഡിയോ ഇട്ടീന്ന്, കാണാത്തവരൊക്കെ കാണുന്നുണ്ട് കേട്ടോ. വലിയ വീഡിയോ ഇനി ഇടും, അതിന് കിട്ടിയിട്ടില്ല. ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ തന്നെ പറയാനുള്ളൂ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.